വളർത്തുനായയുടെ നഖം തട്ടി മുറിവേറ്റു. കാര്യമാക്കാതിരുന്ന പാലക്കാട് ഹോമിയോ ഡോക്ടർക്ക് പേവിഷബാധയേറ്റ് ദാരുണാന്ത്യം. പാലക്കാട് മണ്ണാർക്കാട് കുമരംപുത്തൂരിലാണ് സംഭവം. കുമരംപുത്തൂർ പള്ളിക്കുന്ന് ചെരിങ്ങൽ ഉസ്മാന്റെ ഭാര്യ റംലത്താണ് മരിച്ചത്. പേവിഷബാധയാണ് മരണകാരണം. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. രണ്ട് മാസം മുൻപ് വീട്ടിലെ വളർത്തുനായയുടെ നഖം തട്ടി റംലത്തിന് ഒരു മുറിവ് ഏറ്റിരുന്നു. വളർത്തുനായ ആയതിനാൽ തന്നെ റംലത്ത് ചികിത്സ തേടിയിരുന്നില്ല. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം നായ ചത്തിരുന്നു. അതിനുശേഷമാണ് ഞായറാഴ്ചയാണ് റംലത്തിന് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. തുടർന്ന് ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ രക്ഷിക്കാനായില്ല. നിരീക്ഷണത്തിൽ കിടത്തിയ റംലത്തും ഭർത്താവ് ഉസ്മാനും തിങ്കളാഴ്ച പുലർച്ചെ മെഡിക്കൽ കോളേജ് അധികൃതരുടെ അനുമതിയില്ലാതെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. രാവിലെ ഒൻപത് മണിയോടെ വീട്ടിലെത്തിയ റംലത്തിന് വീണ്ടും അസ്വസ്ഥത അനുഭവപ്പെടുകയും പിന്നീട് ഉച്ചയോടെ മരണം സംഭവിക്കുകയായിരുന്നു. മരണവിവരമറിഞ്ഞ് ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി. റംലത്തുമായി ഇടപഴകിയ എല്ലാവരോടും കുത്തിവയ്പ്പെടുക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. എന്തായാലും ഏറ്റവും മാരകമായ ഒരു രോഗമാണ് ഈ പേവിഷബാധ. ഏകദേശം ഇരുപതിനായിരം റാബീസ് മരണങ്ങളാണ് ഓരോ വർഷവും ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പലതും സംഭവിക്കുന്നത് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടും ഇത് കാര്യമാക്കാതെ പോയത് കൊണ്ടുമാണ്. വളർത്തു മൃഗങ്ങളായിരുന്നാലും അത് ഇത്തരത്തിലുള്ള അണുബാധ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ ജാഗ്രത പുലർത്തേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇത് ലോകത്താകമാനമുള്ള റാബീസ് മരണങ്ങളുടെ മുപ്പത്തി ആറ് ശതമാനമാണ് നമ്മുടെ ഇന്ത്യയിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. നൂറ് ശതമാനം കുത്തിവയ്പിലൂടെ ഒഴിവാക്കാൻ കഴിയുന്ന ഈ മരണങ്ങളാണ് ഇത്തരത്തിൽ ഒരു അശ്രദ്ധ മൂലം ഇങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. പണ്ട് കാലത്താണെങ്കിൽ ഇത് പൊക്കിളിന് ചുറ്റുമായിരുന്നു കുത്തിവയ്പ് എടുത്തിരുന്നത്. പതിനാല് ദിവസം തുടർച്ചയായി ഇതെടുക്കണം. കൂടുതൽ അളവിൽ വേദനയും പാർശ്വഫലങ്ങളും ഒക്കെ വളരെ കൂടുതലാണ് അന്ന്. പക്ഷേ പൊതുജനങ്ങൾക്ക് ഈ കുത്തിവയ്പ്പിനെ പേടിയായിരുന്നു. എന്നാൽ ഇന്നിത് അങ്ങനെയൊന്നുമല്ല. തികച്ചും സുരക്ഷിതമായ അപൂർവമായി മാത്രം പാർശ്വഫലങ്ങൾ ഉണ്ടാകുന്ന വളരെ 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 ചെറിയ അളവിൽ മാത്രം കുത്തിവയ്ക്കേണ്ടി വരുന്ന മരുന്നുകൾ അതും സൗജന്യമായി ലഭിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോഴാണ് ഈ കുത്തിവയ്പ്പ് എടുക്കാൻ ആളുകൾ എന്താണ് കുത്തിവയ്പ്പ് എടുക്കേണ്ട സ്ഥലത്ത് എടുക്കാതെ മരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നത് വളരെ നിർഭാഗ്യകരമാണ്. എന്തായാലും ഈ പേവിഷബാധ എന്താണ് എന്നുള്ളത് ഇനിയും അറിയാത്തവർക്ക് ചുരുക്കി ഒന്ന് പറയാം. റാബിസ് വൈറസ് ആണ് ഇതിന്റെ പേവിഷബാധയുടെ ഏറ്റവും വലിയൊരു പ്രശ്നക്കാരൻ. മനുഷ്യനിൽ അസുഖം വരുന്നത് രോഗാണുക്കളുള്ള മൃഗങ്ങളുടെ തുപ്പൽ വഴിയാണ്. കിടക്കുമ്പോഴോ മുറിവിൽ നക്കുമ്പോഴോ രോഗം പകരാം. അസുഖം തലച്ചോറിനെയാണ് ബാധിക്കുന്നത്. മുറിവിൽ നിന്ന് രോഗാണുക്കൾ നാഡികൾ വഴി തലച്ചോറിലെത്തുമ്പോഴാണ് രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ പിന്നെ അസുഖം ചികിത്സിച്ച് ഭേദമാക്കുക വളരെ ബുദ്ധിമുട്ടാണ്. ലോകത്താകമാനം വളരെ കുറച്ച് ആളുകളെ അങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ വളർത്തു മൃഗങ്ങളായിരുന്നാലും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മൃഗങ്ങളിൽ നിന്നായിരുന്നാലും തുപ്പൽ കൊണ്ടുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചാൽ ഉടൻ തന്നെ അത്തരത്തിലുള്ള സംശയം തോന്നിയാൽ പോലും ചികിത്സ തേടുക എന്നുള്ളത് മാത്രമാണ് പ്രതിവിധി.